ആദ്യം നമ്മൾ വന്ന സമയം ഏകദേശം അതിൻ്റെ ഒരു അരമണിക്കൂർ ശേഷമാണ് ആ ഭാഗം മണ്ണിടിഞ്ഞായിട്ട് കണ്ടത്. ഏകദേശം നല്ല വലിയ മണ്ണാണ് ഇടിഞ്ഞത്. ഇപ്പോൾ നമ്മൾ പോയി വരുമ്പോൾ തന്നെ ഇതാ അവിടെയും മണ്ണിടിഞ്ഞു. ഇപ്പം മഴയില്ലാണ്ട് ഈ അവസ്ഥയാണെങ്കിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ മൊത്തം മണ്ണ് ഇടിയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പം അധികാരികൾ ഉടനടി ഇതിനൊരു പരിഹാരം കണ്ടെത്തണം.
എന്ന് വെച്ചാൽ യാത്രക്കാരും അതുപോലെ തന്നെ വീടുകൾ കുറേ ഉണ്ട്, ജനങ്ങളവിടെ താമസിക്കുന്നുണ്ട്.
ഉം.
രാവിലെ തൊട്ട് പുലർച്ചെ മുതൽ തന്നെ അവർ നെട്ടോട്ടത്തിലാണ്, എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള വിഷമത്തിലാണ് യാത്രക്കാർ. നമുക്കറിയാം, ദേശീയപാതയാണ്, കണ്ണൂർ, കോഴിക്കോട്, പയ്യന്നൂർ റൂട്ടൊക്കെ പോകുന്ന നിരവധിയധികം വണ്ടികളുണ്ട്. അവരെ അടക്കം ബാധിക്കുന്ന ഒരു വിഷയമാണ്. അധികാരികൾ എന്തായാലും കൃത്യമായിട്ട് ഉടനെ കളക്ടർ ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ജനങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഉം.
കളക്ടർ എത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് കൂടുതൽ പ്രൊട്ടസ്റ്റിലേക്ക് പോകും ജനങ്ങൾ.
പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാൻ ആ.
പ്രതിഷേധം രാവിലെ ഉണ്ടായിരുന്നു, ഇനി കൂടുതൽ പ്രതിഷേധം പോകും. ഇനി ഇതിൽ നിയമ നടപടി ഉണ്ടായിട്ടില്ല.
ഇന്നലെ വലിയ രീതിയിൽ വീട്ടിലൊക്കെ ചെളി കയറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ അന്ന് ഇന്നലെ നല്ല ശക്തമായ മഴയുണ്ടായിരുന്നു.
ആ ശക്തമായ മഴ
എന്നാലും ഇന്ന് മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വീണ്ടും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും ആശങ്ക അല്ലെങ്കിൽ ഒരു ഭീതി പരത്തുന്ന ഒരു സാഹചര്യം.
ആശങ്കയും ഭീതി തന്നെയാണ് ഇപ്പോഴത്തെ ജനങ്ങൾക്ക്. കാരണം വെച്ചാൽ അവരെ വീടുകളിൽ മണ്ണ് കയറിയ വിഷയം മാത്രമല്ല, ഇവിടെ വഴിയാത്രക്കാരായാലും നാട്ടുകാരായാലും നടന്നു പോകേണ്ടി വന്നാലും വണ്ടിക്ക് പോകേണ്ടി വന്നാലും ഈ മണ്ണ് ഇടിയോ എന്നൊരു ഭയപ്പാടിലാണ് ഇതിലെ കൂടി ഇപ്പൊ യാത്ര ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പൊ ഷിരൂരിലെല്ലാം നമ്മൾ കണ്ടതാണല്ലോ, ഇതേപോലെ പണി എടുക്കുന്ന സമയമാണ് മുകളിലെ മണ്ണ് വീണ് ഏകദേശം രണ്ടാഴ്ചത്തോളം അർജുൻ എന്ന അതുപോലത്തൊരു 72 ദിവസം.
ഉം. ഉം. അതെ അതെ. 72 ദിവസത്തോളം.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ബാക്കിയെല്ലാ ആശങ്കയും ജനങ്ങളുടെ പങ്കുവെക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ എന്താ നിങ്ങളെന്ന് നോക്കിയാൽ മതി, ഈ ഭാഗം മൊത്തം ഇടിഞ്ഞിട്ടായില്ലേ.
ഉം.
ഇനിയിപ്പോ ദാ അവിടെ ABCന്റെ ബിൽഡിംഗ് ഉണ്ട്, അവിടെ വരെ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു മഴ പെയ്യാണ്ട് ഇങ്ങനെയാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഇടിയാനുള്ള എല്ലാ ഇതും കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ കളക്ടർ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നേരത്തെ ഇവിടെ എത്തേണ്ടായിരുന്നു.
ഉം.
കാരണം ജനങ്ങളെ സേവിക്കാനാണ് കളക്ടർ വേണ്ടത്.
ഉം.
അപ്പൊ അതേ കളക്ടർ സമയത്ത് വരാനല്ല ഇവിടെ. അപ്പൊ കളക്ടർ വരുന്ന സമയത്ത് എന്തായാലും ജനങ്ങളുടെ പ്രതിഷേധം ഇവിടെ പരിഹാരത്തിൽ കുപ്പത്തുണ്ടാവുന്നതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഉം. ഉം. Okay.
Subscribe to Oneindia and never miss an update.